ഹലോ, ഞാൻ Dr. Sohana. രണ്ടാം മാസം, അതായത് 4 മുതൽ 8 ആഴ്ച ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഗർഭകാലത്തെ 3 ട്രൈമസ്റ്ററായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ട്രൈമസ്റ്റർ, അതായത് ആദ്യത്തെ 3 മാസത്തെയാണ് ആദ്യത്തെ ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. അതിലെ രണ്ടാമത്തെ മാസം, അതായത് 4 മുതൽ 8 ആഴ്ചയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ പറയുന്നത്. ആ സമയത്ത് ശരീരത്തിൽ നടക്കുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്, അതുപോലെ ബേബിയുടെ ഡെവലപ്മെൻറ്റൽ ചേഞ്ചസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഈ ടൈമിൽ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ടാകും. പിന്നെ കുഞ്ഞിന് കണ്ണ്, ചെവി, മൂക്ക് അതിൻ്റെയൊക്കെ അടയാളം വന്നു തുടങ്ങും. പിന്നെ കൈകാലുകളുടെ ചെറിയ ബഡ്സ് വന്ന് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകും. സൈസ് നോക്കിയാൽ ഈ സമയത്ത് കുഞ്ഞ് ഒരു 4 സെൻറ്റിമീറ്റർ സൈസ് കാണും. അമ്മയുടെ ശരീരത്തിലും ഒരുപാട് ചേഞ്ചസ് നടക്കുന്ന ടൈമാണിത്. അതായത് ക്ഷീണം, മോർണിംഗ് സിക്നസ്, വൊമിറ്റിംഗ് ഇതൊക്കെ കൂടും. ഇതിൻ്റെ കാരണം നമ്മളെ ശരീരത്തുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് ആണ്. ഈ സമയത്ത്, അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ശരീരത്തിൽ HCG hormone കൂടും. HCG hormone എന്ന് വെച്ചാൽ ഹ്യൂമൻ കൊറിയോണിക് ഗൊണാഡോട്രോപ്പിൻ. ഈ ഹോർമോൺ ശരീരത്ത് കൂടുന്നതിൻ്റെ ഫലമായിട്ടാണ് മോർണിംഗ് സിക്നസ്, ക്ഷീണം, അതുപോലെ തന്നെ വോമിറ്റിംഗ് ടെൻഡൻസി ഇതൊക്കെ ഗർഭിണിക്ക് അനുഭവപ്പെടുന്നത്. 12 വീക്സ് വരെ ഈ ഹോർമോണിൻ്റെ അളവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ വോമിറ്റിംഗ്, മോർണിംഗ് സിക്നസ്സൊക്കെ ഈ സമയത്ത് കൂടുതലായിരിക്കും. ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഗർഭിണിക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അതിന് കാരണം വളരുന്ന യൂട്രസ് യൂറിനറി ബ്ലാഡറിനെ പുഷ് ചെയ്യുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഗർഭിണിക്ക് ഉണ്ടാകുന്നത്. അതുപോലെ ഈ സമയത്ത് പല ഭക്ഷണത്തോടും വിരക്തി മിക്ക സ്ത്രീകൾക്കും തോന്നാറുണ്ട്. പിന്നെ ചില ഭക്ഷണത്തോട് ഇഷ്ടം കൂടുതലും തോന്നും. അപ്പോൾ വിരക്തി തോന്നുന്ന ഭക്ഷണം ഒരു കഴിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിരക്തി തോന്നുന്ന ആഹാരങ്ങൾ തൽക്കാലം മാറ്റി വെച്ചിട്ട് ഇഷ്ടം കൂടുതലുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഭക്ഷണത്തോട് വിരക്തി തോന്നുന്നത് ആദ്യത്തെ 3 മാസത്തിലാണ്. അത് കഴിയുമ്പോൾ മിക്ക സ്ത്രീകൾക്കും എല്ലാ ഭക്ഷണവും നന്നായിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ സമയത്ത് ഗർഭിണികൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു മാറ്റമാണ് മൂഡ് സ്വിങ്സ്. അതായത് പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് കരയുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയുള്ള പല പല മൂഡ് സ്വിങ്സ് ഗർഭിണിക്ക് വരാം. ഇത് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ്. ഇത് ആദ്യത്തെ മാസങ്ങളിൽ കൂടുതലായിരിക്കും മൂഡ് സ്വിങ്സ്. അത് കഴിയുമ്പോൾ കുറഞ്ഞു വരുന്നതായിട്ട് സാധാരണ രീതിയിൽ കാണാറുണ്ട്.
പിന്നെ ഉണ്ടാകുന്ന മറ്റൊരു ചേഞ്ചാണ് ബ്രസ്റ്റിൻ്റെ സൈസ്. ബ്രസ്റ്റിൻ്റെ സൈസ് ഈ സമയത്ത് ബ്രസ്റ്റിൻ്റെ സൈസ് കൂടി വരും. ചിലർക്ക് വേദന കാണും, ബ്രസ്റ്റിൽ വേദന കാണും. പിന്നെ നിപ്പിൾ ഏരിയയിൽ കറുത്ത നിറം കുറച്ചുകൂടി ഡാർക്കനായി വരുന്നതായിട്ട് കാണാറുണ്ട്. ഒരു ഗർഭിണി ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ ചെല്ലുമ്പോൾ ഈ സമയത്ത് ഒരു സ്കാൻ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറയും. ഈ സ്കാൻ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ സ്കാൻ ചെയ്യുന്നതിലൂടെ നമുക്ക് കുഞ്ഞ് യൂട്രസിനുള്ളിൽ തന്നെയാണോ എന്ന് അറിയാൻ കഴിയും. ചില സമയങ്ങളിൽ കുട്ടി യൂട്രസിനകത്തല്ലാതെ പറ്റിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് എക്ടോപിക് pregnancy, അതായത് ഫലോപ്യൻ ട്യൂബിൻ്റെ അകത്തൊക്കെ വന്ന് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണോ അതോ കുഞ്ഞ് യൂട്രസിനുള്ളിൽ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്കാനിങ് ചെയ്യുന്നത്. പിന്നെ സ്കാനിങ് ചെയ്യുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് വന്നോ ഇല്ലയോ എന്ന് കൂടി നമുക്ക് സ്കാനിങ്ങിലൂടെ അറിയാനായിട്ട് സാധിക്കും. പീരീഡ്സ് മിസ്സായി കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞുള്ള സമയത്ത് വേണം ഈ സ്കാനിങ് ചെയ്യാൻ. ഇനി ഈ സമയത്ത് ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കണം. അതുപോലെ തന്നെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കണം. നട്ട്സ് വർഗത്തിൽപ്പെട്ട ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കണം. പിന്നെ എഗ്ഗ്, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കണം. എഗ്ഗ് കഴിക്കണം, മീറ്റ്, ഫിഷ്. പക്ഷേ ഇതൊക്കെ നല്ല വേവിച്ച് വേണം കഴിക്കാനായിട്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഡയറി പ്രോഡക്ട്സ് കഴിക്കണം, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇവയൊക്കെ ഉൾപ്പെടുത്തണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കണം നല്ലത്. അതായത് നമ്മൾ സാധാരണഗതിയിൽ 3 നേരം കഴിക്കുന്നതിന് പകരം 5ഓ 6ഓ നേരമായിട്ട് ഭക്ഷണം അളവ് കുറച്ച് കൂടുതൽ സമയമായിട്ട് കഴിക്കാൻ ശ്രമിക്കണം. ഇത് വോമിറ്റിംഗ് ടെൻഡൻസി കുറയ്ക്കും. സ്പൈസി ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. സ്പൈസി ഫുഡ്സ് ഒരുപാട് കഴിക്കുവാണെങ്കിൽ നെഞ്ചെരിച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സമയത്ത് ട്രാവലിംഗ് മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ക്രൗഡഡ് ഏരിയാസിൽ പോകാതിരിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾ കൂടുതലുള്ള സ്ഥലത്ത് പോകാതിരിക്കുക. കാരണം കുട്ടികളിൽ നിന്ന് അക്വയർ ചെയ്യുന്ന ഇൻഫെക്ഷൻസ് അമ്മയുടെ പ്ലാസൻ്റ വഴി കുഞ്ഞിലേക്ക് പോയിട്ട് കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ വെള്ളത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. ബോഡി എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് തന്നെ നോക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് 4 to 8 വീക്സിൽ നമ്മൾ ചെയ്യാനായിട്ട് നോക്കേണ്ടത്. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും.